പ്രതീക്ഷയുടെ വിത്ത്. മഹാവിഷ്ണുവിന്റെ വാഹനമായ ഗരുഡൻ പ്രപഞ്ചത്തിലൂടെ ചിറകുവിരിച്ച് പറക്കുകയായിരുന്നു. എന്നാൽ അവന്റെ ഹൃദയത്തിൽ ഒരു സങ്കടം കൂടുകൂട്ടി. ഞാൻ വെറുമൊരു വാഹനം മാത്രമാണോ? എന്റെ വേഗതയും ശക്തിയും ഇതിനു വേണ്ടി മാത്രമാണോ? അവൻ സ്വയം ചോദിച്ചു. ഗരുഡന്റെ മനോവിഷമം മനസ്സിലാക്കിയ മഹാവിഷ്ണു പുഞ്ചിരിയോടെ അവന്റെ അരികിലെത്തി. ഒന്നും പറയാതെ അദ്ദേഹം തന്റെ കയ്യിലിരുന്ന ഒരു ചെറിയ വിത്ത് ഗരുഡന്റെ നേർക്ക് നീട്ടി. "ഇതൊന്ന് ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാമോ? " അദ്ദേഹം ചോദിച്ചു. ഗരുഡൻ അത്ഭുതത്തോടെ ആ വിത്ത് കൊക്കിലെടുത്തു. "ഇത്ര ചെറിയൊരു വിത്തോ? " അവൻ ചിന്തിച്ചു. അവൻ പറക്കാൻ തുടങ്ങിയതും ആ വിത്തിന്റെ ഭാരം പതിയെ വർദ്ധിക്കാൻ തുടങ്ങി. ഓരോ നിമിഷം കഴിയുന്തോറും അത് താങ്ങാനാവാത്ത വിധം ഭാരമുള്ളതായി മാറി. തളർന്നുപോയ ഗരുഡൻ മഹാവിഷ്ണുവിന്റെ കാൽക്കൽ വീണു. "പ്രഭോ, ഈ ചെറിയ വിത്തിന് ഒരു പ്രപഞ്ചത്തിന്റെ ഭാരമുണ്ട്. എനിക്കിത് താങ്ങാൻ കഴിയുന്നില്ല. " അവൻ കിതച്ചുകൊണ്ട് പറഞ്ഞു. മഹാവിഷ്ണു സ്നേഹത്തോടെ ഗരുഡനെ തലോടി. "Garuda, ഓരോ ചെറിയ കാര്യത്തിലും ഒരു വലിയ സാധ്യത ഒളിഞ്ഞിരിപ്പുണ്ട്. നിന്റെ ശക്തി വലിയ ഭാരങ്ങൾ ചുമക്കാൻ മാത്രമല്ല, ചെറിയ പ്രതീക്ഷകളെ ലക്ഷ്യത്തിലെത്തിക്കാനുമാണ്. അതാണ് നിന്റെ യഥാർത്ഥ ധർമ്മം. " ആ വാക്കുകൾ കേട്ട ഗരുഡന്റെ കണ്ണുകൾ തിളങ്ങി. തന്റെ കർത്തവ്യത്തിന്റെ മഹത്വം അവൻ തിരിച്ചറിഞ്ഞു. പുതിയൊരു ആത്മവിശ്വാസത്തോടെ അവൻ ആകാശത്തേക്ക് കുതിച്ചുയർന്നു. കാരണം താൻ വെറുമൊരു വാഹനം അല്ല, പ്രതീക്ഷയുടെ ചിറകുകളാണെന്ന് അവൻ മനസ്സിലാക്കിയിരുന്നു.